നേരെ ഭിത്തിക്കിട്ടൊരു ഒറ്റ ഇടി. തല ഇടിച്ചായിരുന്നോ? അവിടെ പിടിച്ച് വലിച്ചാ വരുമോ നോക്കട്ടെ. ബ്രേക്ക് ഉണ്ടായിരുന്നോ? ബെൻഡായല്ലേ? ഓ ഗായ്സ്, പണി പാളി കേട്ടോ. ഞാൻ ഇവിടുന്ന് വരുമായിരുന്നു. കാണിച്ചേ, ബെൻഡായല്ലേ?
ഉം.
നോക്കിയേ, തല ഇടിച്ചായിരുന്നോ?
ഇല്ല.
ഞാൻ ഇവിടുന്ന് ഇങ്ങനെ വരുമായിരുന്നു. അപ്പോൾ അവൻ ആ മേളിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഞാൻ ഇവിടെ തന്നെ നിർത്തി. നേരെ ഭിത്തിക്കിട്ടൊരു ഒറ്റ ഇടി. ഞാൻ ഓർത്ത് തല ഇടിച്ച് പൊളിഞ്ഞെന്ന്. ബെൻഡായല്ലേ? അവിടെ പിടിച്ച് വലിച്ചാ വരുമോ നോക്കട്ടെ. പിടിക്ക്.
ഇതുണ്ട്.
ഓ, അങ്ങനെ വരത്തില്ല, ഇവിടുന്നാ ബെൻഡായേക്കുന്നത്. നീ എന്നെ അങ്ങനെ വന്നേ?
ഞാൻ അവൻ അറബിച്ചതാണ്.
ഓ,
ബൈക്കിന് ഇതെല്ലാം പറഞ്ഞു ഇപ്പോൾ ഇടിച്ചപ്പോൾ.
ബ്രേക്ക് ഉണ്ടായിരുന്നോ?
ആ.
ഞാനിവിടെ നിർത്തിയില്ലായിരുന്നു, നീ നീ ഞാൻ കൂട്ടിയിടിച്ചാനെ. അതായത് ഞാൻ ഇവിടുന്ന് ഇവിടുന്ന് നേരെ ഇങ്ങനെ ഇവിടെ കറക്റ്റ് ഇവിടെ ബ്രേക്ക് പിടിച്ച് നിർത്തിയത്. ഇവൻ ജെറ്റ് പോലെ ഒരൊറ്റ ആരവ് നേരെ പോയി മതിലിട്ടിടിച്ചു. അവൻ്റെ തല ജസ്റ്റ് ഇവിടം വരെ വന്നു, പക്ഷെ ഇടിച്ചില്ല കേട്ടോ. ഓ, ഫ്രണ്ട് വീൽ ഇടിച്ച് അവിടെ നിന്നു, ബെൻഡായി.